താരൻ, ഹെയർ ഡാൻഡ്രഫ്, ആ താരനിൽ നിന്നുണ്ടാകുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസ് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരോടും താരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയും. ഈ താരനുള്ളവർ രണ്ട് ദിവസം തല നനച്ച് കുളിക്കാതിരുന്നാൽ പോലും ഈ താരൻ ഭയങ്കരമായി അധികരിക്കുന്നത് കാണാം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പല എണ്ണകളിലും പലതരത്തിലുള്ള ഷാമ്പൂവിലും ഒക്കെ താരൻ ഉണ്ടാക്കാൻ കാരണമാകുന്ന പല ഘടകങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സ്കാൽപ്പിൻ്റെ സ്കിന്ന് ഡ്രൈ ആയി പോയെന്നാൽ, അവിടെ മോയ്സ്ചറൈസേഷൻ കുറഞ്ഞു പോയെന്നാൽ ഈ താരൻ അധികരിക്കുകയും അതിൽ നിന്നുണ്ടാകുന്ന മറ്റ് സ്കിൻ ഡിസീസസ് കൂടുതലാവുകയും ചെയ്യാം. ഈ താരന് എന്താണ് ഒരു പരിഹാര മാർഗം, അതുണ്ടാകാനുള്ള കാരണം എന്താണ് തുടങ്ങിയവയൊക്കെ ഇന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ താരൻ എന്താണ് എന്ന് ക്ലോസ്ലി അനലൈസ് ചെയ്തെന്നാൽ അത് നമ്മുടെ സ്കിൻ ഡ്രൈ ആയിട്ട് ഈ സെൽസ് പൊളിഞ്ഞു വരുന്നതിനെയാണ്. അത് പല തരത്തിലുള്ള അലർജിയും കാരണമാകാറുണ്ട്. പ്രത്യേകിച്ചും പലതരത്തിലുള്ള പ്രോട്ടീനോടുള്ള അലർജി, നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള പല ഫുഡിൽ നിന്നും ഉണ്ടാകുന്ന അലർജി താരനുണ്ടാക്കാം. രണ്ട് രണ്ട് ദിവസമെങ്കിലും നമ്മൾ തല നനയ്ക്കാതിരുന്നാൽ, തല നനച്ച് കുളിക്കാതിരുന്നാൽ ഈ താരൻ വീണ്ടും പൊങ്ങി വരുന്നത്, പൊളിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ പല ബ്യൂട്ടി പാർലറിലും സലൂണിലുമൊക്കെ ആൻറ്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് അവർ ഒരു പ്രത്യേക തരത്തിലുള്ള ഓയിൻമെൻറ്റ് പോലെ അല്ലെങ്കിൽ ഓയിൽ പോലത്തെ ഒരു സാധനം നമ്മൾ തലയിൽ തേച്ച് വയ്ക്കും. എന്നിട്ട് നല്ലപോലെ സ്റ്റീം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹെയർ സ്പായിലൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ സ്റ്റീം കൊടുക്കുന്നതിന് ഒത്തിരി ഡാൻഡ്രഫിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ അതിൻ്റെ ഹൈഡ്രേഷൻ എഫക്റ്റ് കൊണ്ടാണ്. നമ്മുടെ സ്കാൽപ്പ് നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്തെന്നാൽ നമ്മുടെ ഈ സ്കാൽപ്പിൻ്റെ സ്കിന്നിലുള്ള ഡ്രൈനെസ് ഒഴിവാക്കുകയും അതുകൊണ്ട് തന്നെ താരൻ കുറയുകയും ചെയ്യാം. അപ്പോൾ അവർ തേക്കുന്ന ഓയിൻമെൻറ്റിൻ്റെയോ ക്രീമിൻ്റെയോ ഒന്നും മേന്മയായിരിക്കണമെന്നില്ല. നമ്മൾ ഈ ഹെയർ സ്പാ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ സ്റ്റീമിൻ്റെ ഗുണമാണ്, ബെനിഫിറ്റാണ് ഈ ഡാൻഡ്രഫിനെ മാറ്റുന്നത് എന്ന് ലളിതമായിട്ട് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾക്കും പല ടൈപ്പ് മരുന്നുകളുണ്ട്. പ്രത്യേകിച്ചും എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡേൺ മെഡിസിനിൽ ഇതുപോലുള്ള ഡെർമറ്റോളജിക്കൽ സ്കിൻ കണ്ടീഷൻസിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ചില മരുന്നുകളുണ്ട്. അതിലേറ്റവും പ്രധാനം കീറ്റോകോണസോൾ എന്ന് പറയുന്ന ഒരു മരുന്നാണ്. പലപ്പോഴും കീറ്റോകോണസോൾ, സിങ്ക് പൈറിത്തിയോൺ എല്ലാം ചേർന്നിട്ടുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ലോഷൻ അല്ലെങ്കിൽ ഷാമ്പു ആയിരിക്കും ഡോക്ടർ നിർദ്ദേശിക്കുക. ഇതടങ്ങിയിട്ടുള്ള സോപ്പും സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു ആൻറ്റി ഫംഗൽ മെഡിക്കേഷനാണ്. നമുക്ക് സ്കിൻ കണ്ടീഷൻസിലും അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഈ അലർജി ഉള്ളവർക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അലർജി ഉള്ളവർക്ക് പെട്രോൾ അടക്കുന്ന പോലെയാണെന്ന് പറയാം. അടുത്തൂടെ ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കുന്നത് പോലെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാം.
അത് അലർജിക് റൈനൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക്, ബ്രോങ്കിയൽ ആസ്മ ഉള്ളവർക്ക്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും പലതരത്തിലുള്ള വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഫംഗൽ ഇൻഫെക്ഷൻസ് സ്കിന്നിലും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇതിനുള്ള വാക്സിനേഷൻസ്, പ്രത്യേകിച്ചും ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ വാക്സിനേഷനൊക്കെ റെസ്പിറേറ്ററി ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറയാ കൊടുക്കാറുണ്ട്. ഈ അലർജിയെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഏറ്റവും പുതിയ ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. നമ്മുടെ അലർജിക്ക് കാരണമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കുക. അത് ഡയറ്റിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിലുണ്ടാകുന്ന ഫംഗസ്, പൊടി, പൂപ്പൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം നമ്മൾ നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി ഇതിന് ആൻറ്റിബോഡീസ് നമ്മൾ തുള്ളി മരുന്നായിട്ട് കൊടുക്കുന്നതിനെയാണ് സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അലർജി ഉള്ളവർക്ക് ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെന്നാലേ താരനിൽ നിന്ന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ താരനുള്ളവർ നിർബന്ധമായിട്ടും രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും നമ്മൾ തല നനച്ച് കുളിക്കണം. കീറ്റോകോണസോളിൻ്റെ ഷാമ്പു ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കുളിക്കുന്ന സമയത്ത് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ട് കഴുകി കളയാനായിട്ട് പ്രത്യേകമായിട്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ ഇതിനുള്ള ആൻറ്റി ഫംഗൽ മെഡിക്കേഷൻ നമ്മൾ ചിലപ്പോൾ ഓറൽ ടാബ്ലറ്റ്സ് ആയിട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ ആറ് മാസത്തിലൊരിക്കലെങ്കിലും വിരയിളക്കാനുള്ള മരുന്ന് എടുക്കുന്നത് ഈ മുടി കൊഴിച്ചിൽ തടയാനും താരനിൽ നിന്നും അനുബന്ധ പ്രശ്നങ്ങളിൽ നിന്നും മാറാനായിട്ടും സഹായിക്കും. ആൽബൻഡസോൾ എന്ന മരുന്നാണ് സാധാരണ വിരയിളക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാറ്. നമ്മൾ അത് കുടുംബത്തിലെ എല്ലാവർക്കും ഒരുമിച്ച് ആറ് മാസത്തിലൊരിക്കൽ കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഭക്ഷണമുണ്ടാക്കുന്ന ആരൊക്കെയാണോ, അമ്മമാരായിരിക്കും മിക്കവാറും അടുക്കളയിൽ പാചകം ചെയ്യുന്നത്. അവരിൽ നിന്ന് ഈ ഫങ് ഈ ആൽബൻഡസോൾ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ വേം ഇൻഫെക്ഷൻസ് മറ്റുള്ളവരിലേക്ക് പകരുന്നത് തടയാൻ പറ്റും. രണ്ട്, കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും അവരെ കുളിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ടോയ്ലറ്റിംഗ് ചെയ്ത് കഴിയുമ്പോഴോ ഒക്കെ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് ക്രോസ് ഇൻഫെക്ഷൻ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലെ എല്ലാവരും ഒരുമിച്ച് ആൽബൻഡസോൾ എടുക്കുന്നതാണ് നല്ലത്. ഈ ആൽബൻഡസോളിൻ്റെ കൂടെ ഐവർമെക്റ്റിൻ എന്ന് പറഞ്ഞ ഒരു മരുന്നും കൂടെ ചേർത്തുള്ളത് കൊടുക്കുന്നതാണ് ഏറെ നല്ലത്. കാരണം ഐവർമെക്റ്റിൻ എന്ന് പറയുന്നത് പലതരത്തിലുള്ള പുഴുക്കൾക്ക് അല്ലെങ്കിൽ ഈ പേൻ പോലുള്ള സംഗതികൾക്ക്, ചൊറിച്ചിലുണ്ടാക്കുന്ന പല ചർമ്മരോഗങ്ങൾക്കും കാരണമാകുന്ന പല ഇൻഫെക്ഷൻസിൽ നിന്നും നമ്മളെ പ്രതിരോധിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആൽബൻഡസോൾ ഐവർമെക്റ്റിൻ കോമ്പിനേഷൻ ആയിട്ടുള്ള ടാബ്ലറ്റ് വിപണിയിൽ ലഭ്യമാണ്. അത് ഇന്നൊരു ദിവസം കഴിച്ചെന്നാൽ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഡോക്ടർമാർ പ്രത്യേകമായിട്ടും പറയാറുള്ളത്. അപ്പോൾ ആറ് മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ആൽബൻഡസോൾ ഐവർമെക്റ്റിൻ കോമ്പിനേഷനിലുള്ള ഒരു ടാബ്ലറ്റോ അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് സിറപ്പായിട്ടോ കൊടുക്കുക. അതും നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഒത്തിരി സഹായിക്കുമെന്നുള്ളതാണ്.
പിന്നെ ഈ ഇതിന് ഉള്ള ഏറ്റവും പുതിയ ഒരു ട്രീറ്റ്മെൻറ്റാണ് പി ആർ പി എന്ന് പറയുന്നത്, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയും. അപ്പോൾ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ നിന്ന് ഈ മുടി ഉണ്ടാകാനായിട്ടുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് സമ്പുഷ്ടമായിട്ടുള്ള പ്ലാസ്മയെ വേർതിരിച്ചെടുത്ത് അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന രീതിയാണ്. നമ്മൾ പലതരത്തിലുള്ള എണ്ണ, പലതരത്തിലുള്ള ഷാമ്പു അല്ലെങ്കിൽ മരുന്നുകൾ ഒക്കെ ഈ തലയിൽ തേച്ച് പിടിപ്പിക്കാറുണ്ട്. നമ്മൾ ഈ ചെടിക്ക് വളമിടുന്നത് പോലെയാണ് നമ്മളത് ചിന്തിക്കുക. പക്ഷേ വാസ്തവത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുക. പിന്നെ അതിന് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ ഗ്രോത്ത് ഫാക്ടേഴ്സിനെ നമ്മുടെ സ്കാൽപ്പിൽ കൊടുക്കുക എന്നുള്ളതാണ് നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ നമ്മൾ ബ്ലഡിൽ നിന്നെടുത്ത് വേർതിരിച്ചെടുത്ത് അത് ഡയറക്റ്റായിട്ട് കൊടുത്തെന്നാൽ പുതിയ ബേബി ഹെയർ ഉണ്ടാകാനായിട്ടും കഷണ്ടിയുള്ളവർക്ക് പോലും അവിടെ പുതിയ രീതിയിൽ മുടി വളർന്നു വരുന്നതും ഉള്ള മുടി നല്ല കരുത്തുറ്റതാകാനും അത് പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ താരനും അനുബന്ധ പ്രശ്നങ്ങളും ഒക്കെ മാറാനായിട്ടും ഈ പി ആർ പി, ഇപ്പോൾ പി ആർ പി പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ആർത്രൈറ്റിസിന് പോലും കൊടുക്കും. മുട്ടുവേദന, കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ഈ ജോയിൻസിലേക്ക് ഡയറക്റ്റായിട്ട് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചെക്ട് ചെയ്യുന്ന രീതിയുണ്ട്. അത് നമ്മളൊരു അഞ്ചോ ആറോ സിറ്റിങ്സ് മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിൽ ക്രമത്തിലെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പി ആർ പി ഒരു രണ്ടോ മൂന്നോ സിറ്റിംഗ് എടുത്തതിന് ശേഷം ജി എഫ് സി എന്ന് പറയുന്ന ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് നമുക്ക് മാറാവുന്നതാണ്. അത് ജി എഫ് സി ട്യൂബുകൾ പ്രത്യേകമായിട്ടുണ്ട്. ഇപ്പം പി ആർ പിയുടെ ട്യൂബും ജി എഫ് സിയുടെ ട്യൂബും വ്യത്യാസമുണ്ട്. അതുപോലെ ബയോട്ടിൻ ട്യൂബുകളുണ്ട്. ബയോട്ടിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി സെവൻ ആണ്. നമ്മുടെ മുടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പോഷകമാണ് ഈ വൈറ്റമിൻ ബി സെവൻ അഥവാ ബയോട്ടിൻ എന്ന് പറയുന്നത്. അതുപോലെ അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് അയൺ സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. മറ്റു തരത്തിലുള്ള മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി, ട്രേസ് എലമെൻറ്റ്സ്, ഇതെല്ലാം ചേർന്നിട്ടുള്ള വൈറ്റമിൻ ടാബ്ലറ്റായിട്ട് മുടി വളർച്ചയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബ്രാൻഡ് തന്നെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നമ്മുടെ സ്കിന്നിൽ ഉള്ള ഡിസീസസിന് അല്ലെങ്കിൽ മുടിയുടെ ഡിസീസസിന് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ടുള്ള ജേണൽസും ലിറ്ററേച്ചറും ഒക്കെ നോക്കിയെന്നാൽ അറിയാം, ഈ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റേഷൻ ഇതിനകത്ത് വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഘടകമാണ്. നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് പലപ്പോഴും പ്രോട്ടീൻ കട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഈ പ്രോട്ടീൻ ഒത്തിരി ഡെഫിഷ്യൻസി വന്നെന്നാലും മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ അവർ തടിയൊക്കെ കുറച്ച് നല്ല സുന്ദരന്മാരാ സുന്ദരന്മാരും ഒക്കെ ആകുമ്പോഴത്തേക്കും അവരുടെ മുടി ഒരു സൈഡിൽ നിന്ന് കൊഴിഞ്ഞ് ചിലപ്പോൾ കഷണ്ടി വരാനും പ്രായം കൂടുതൽ തോന്നിക്കാനും അത് വഴിവെക്കാറുണ്ട്. അപ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസിയും പ്രോട്ടീൻ അലർജി കൊണ്ടുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലെ തന്നെ പ്രോട്ടീൻ ഇല്ലാതെ വന്നെന്നാലും അത് വലിയൊരു പ്രശ്നത്തിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ ഇതിനെ ഏറ്റവും നല്ലത് ഏത് പ്രോട്ടീനാണ് അലർജി എന്നുള്ളത് ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് വെച്ച് കണ്ടുപിടിക്കുക, ആ പ്രോട്ടീൻ ഒഴിവാക്കുക. പകരം നമുക്ക് കഴിക്കാവുന്ന പ്രോട്ടീൻസ് ഏതൊക്കെയാണ് നല്ല ഡയറ്റ് ക്രമീകരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് ഒരു അലർജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കൂടെ കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് തീരുമാനിച്ച് ഏകോപിപ്പിച്ച് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തെന്നാൽ നമ്മുടെ മുടി കൊഴിച്ചിലും താരനും പോലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള ഇപ്പോൾ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഈ ഹെയർ സ്പായിൽ ചെയ്യുന്ന സ്റ്റീം ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉള്ള മുടി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് സഹായിക്കും. ഞാൻ എല്ലാ മാസവും പി ആർ പി സിറ്റിംഗ് എടുക്കാറുള്ളതാണ്. ഇപ്പോൾ എൻ്റെ മൂന്ന് സിറ്റിംഗ് പി ആർ പി കഴിഞ്ഞു. ജി എഫ് സി ട്രീറ്റ്മെൻറ്റും ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ജി എഫ് സി ട്യൂബിൽ ഇട്ടിട്ടാണ് എൻ്റെ ഈ പി ആർ പി എന്നുള്ള ആ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ മിനോക്സിഡിൽ എന്ന് പറയുന്ന ഒരു മരുന്നിനെക്കുറിച്ച് നിങ്ങൾ പലരും കേട്ടിരിക്കാം. നമ്മൾ സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ ലോഷനായിട്ടോ നമ്മുടെ സ്കാൽപ്പിൽ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു തേച്ച് പിടിപ്പിക്കാവുന്ന ഒരു മരുന്നാണ് മിനോക്സിഡിൽ എന്ന് പറയുന്നത്. മിനോക്സിഡിൽ കൊണ്ട് നല്ല രീതിയിൽ മുടി വളർച്ച ഉണ്ടാക്കാം. അതും നല്ലൊരു ബ്രാൻഡ് നിങ്ങളുടെ ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെ തിരഞ്ഞെടുക്കുക. ഇതുവഴി നമുക്ക് ഉള്ള മുടി പോകാതെ നിർത്താനും നമ്മുടെ യൗവനം ഒരു അമ്പത് അറുപത് വയസ്സ് വരെയെങ്കിലും നമ്മുടെ മുടിയിൽ തന്നെ ആണ് വലിയൊരു ഘടകമായിട്ട് ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മുടിയുടെയും മുഖത്തിൻ്റെയും സൗന്ദര്യം സംരക്ഷിക്കാനും ശ്രദ്ധിക്കാം. എല്ലാവർക്കും നല്ല സൗന്ദര്യവും നല്ല ആരോഗ്യവും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.